തനി നാടൻ ഒരു പരിപ്പും തക്കാളി മുരിങ്ങയ്ക്കായിട്ട് ഒരു നല്ല കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പാർ പരിപ്പ്, ചെറിയ വലിപ്പമുള്ള 2 തക്കാളി, ഒരു 3-4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ വെന്തു. ഒരു ഉണക്കമീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു മത്തി വറുത്ത, മത്തിക്കൊക്കെ നല്ല വിലയാണ്, എന്നാലും ഒരു മത്തി വറുത്തതും
നല്ല നല്ല ചൂട് ചോറും കൂട്ടി ഉണ്ണാൻ നല്ല പറ്റിയ കറിയാ.
ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Annammachedathii special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തനി നാടൻ ഒരു പരിപ്പും തക്കാളി മുരിങ്ങയ്ക്കായിട്ട് ഒരു നല്ല കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം തക്കാളിക്കും വിലയാണ്, എല്ലാ സാധനവും പച്ചക്കറി കടയിൽ ചെന്നിട്ട് ഒന്നും വാങ്ങിക്കാൻ തോന്നുന്നില്ല, എല്ലാത്തിനും വിലയാണ്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ അടിപൊളി ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചോറിനൊക്കെ നല്ല സെറ്റായിരിക്കും. അപ്പം നമുക്ക് ഉണ്ടാക്കാം അല്ലേ? സാമ്പാർ പരിപ്പ് ഇതാ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ വലിപ്പമുള്ള 2 തക്കാളി. പിന്നെ നമ്മൾ ഇതിന് ഒരു 3-4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നല്ല എരിയുള്ള കുറച്ച് 3-4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മൾ വേറൊന്നും എരിക്ക് ചേർക്കുന്നില്ല. അപ്പം നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി. പിന്നെ അത് വേകുമ്പോഴത്തേന് അതിനകത്ത് ഭയങ്കര മഴയായതുകൊണ്ട് ഭയങ്കര സൗണ്ടിൽ ഞാൻ പറയേണ്ടി വരും. ആവശ്യത്തിനുള്ള ഉപ്പ്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അത് വേകാനുള്ള വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചു കണ്ടോ, ഒരുപാടൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പും തക്കാളിയല്ലേ, ഒരു വിസിൽ മതി. ആ ഒരൊറ്റ വിസിലിന് വെന്തോട്ടെ. പിന്നെ ഞാൻ മുരിങ്ങക്കോൽ അതിൽ ഇട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുരിങ്ങക്കോല് വിസിലടിക്കുമ്പോഴത്തേനെ നന്നായിട്ട് വെന്ത് പെട്ടെന്ന് ഇതായി പോവും. അപ്പൊ പിന്നെ നമുക്ക് തിന്നാൻ അതിനകത്തിൽ ഒന്നും കിട്ടത്തില്ല. കറി വിളമ്പുമ്പം കമ്പും കോലും ഒക്കെ ആയിട്ട് കിടക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് മുരിങ്ങക്ക സെപ്പറേറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ പരിപ്പ് റെഡിയായി വെന്തിട്ടുണ്ട്. നമുക്ക് ഈ മുരിങ്ങയ്ക്ക ഒന്ന് സെപ്പറേറ്റ് വേവിച്ചെടുക്കാം. ഓക്കെ, ചട്ടി എടുത്ത് വെച്ചു. മുരിങ്ങയ്ക്ക നന്നായിട്ട് കഴുകി റെഡിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് കടിച്ച് തിന്നാൻ പാകുന്ന വലിപ്പത്തിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് വേകാനുള്ള വെള്ളം, ഒരുപാടൊന്നും വേണ്ട ഒന്ന്, കാരണം മുരിങ്ങയ്ക്ക പെട്ടെന്ന് വെന്ത് ഇതായി പോകും. അതുകൊണ്ട് അതിനും ചെറിയ തോതിലൊരു കളറൊന്ന് മാറാൻ വേണ്ടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പ് പിടിക്കാൻ വേണ്ടി മുരിങ്ങയ്ക്കകത്തെ ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് മുരിങ്ങയ്ക്ക ഒന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് വേവുന്ന സാധനമാണ്, ചെറുതായിട്ടൊന്ന് വെന്ത് വരും. നമുക്കതിനരയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത് കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങയൊന്നും വേണ്ട, കുറച്ച് തേങ്ങ, ഒരു മുറിയുടെ പാതിയൊക്കെ മതി. പിന്നെ ഒരു നുള്ള് ജീരകം, പിന്നെ ഒരു വെളുത്തുള്ളി, ഒറ്റ ഒരെണ്ണം മതി. വെളുത്തുള്ളിയുടെ ചുവ ഒരുപാട് വേണ്ട. പിന്നെ ഒരു രണ്ടോ മൂന്നോ ചുമന്നുള്ളി. ഇത് നന്നായിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരിക. ഞാൻ നമ്മുടെ മുരിങ്ങയ്ക്ക വെന്തോ എന്ന് നോക്കട്ടെ. വെന്തിട്ടില്ല, ഇത്തിരി കൂടെ വേകണം. അപ്പം നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ വെന്തു. അപ്പം നമുക്ക് ഈ പരിപ്പും തക്കാളിയും വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് രണ്ടും കൂടി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വേകട്ടെ കേട്ടോ. വെന്തു, പക്ഷെ ആ മുരിങ്ങയ്ക്കായും ഇതെല്ലാം കൂടി ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പ് വേണം, ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കതിനകത്തിൽ ആവശ്യത്തിന് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, അത് നന്നായിട്ട് തിളക്കട്ടെ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ്ഡായിട്ടൊന്ന് തിളച്ച് നല്ല സെറ്റായി വരട്ടെ. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കൈ പൊള്ളും. ഞാൻ നല്ല ഒരുപാട് ഇങ്ങനെ ഇതാക്കണ്ട, കാരണം മുരിങ്ങയ്ക്ക ഉടഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് തിള വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് വാങ്ങി വെക്കാം. പിന്നെ ചട്ടി ഈ കറിച്ചട്ടി ആയതുകൊണ്ടേ കുറച്ച് നേരം ഇരുന്ന് തിളയ്ക്കും. ആ തേങ്ങയുടെ ഒരു ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇനി വാങ്ങി വെച്ച് കടുക് താളിക്കാം. പാത്രം ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോഴത്തേന് കടുകൊക്കെ ഇട്ട് എന്നിട്ട് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ചെറുള്ളി അരിഞ്ഞത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 2 വറ്റൽമുളകും മുറിച്ചത് അതിട്ട് കൊടുക്കാം. പിന്നെ ഇനി ഗ്യാസ് ഓഫ് ചെയ്യാണ്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുക് താളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയും മുരിങ്ങയ്ക്കായും പരിപ്പും കൂടി കറി വെച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല മഴയൊക്കെ പുറത്ത് പെയ്യുന്നു, നല്ല ചൂട് ചോറും, എന്ത് രസമായിരിക്കും. ഒരു ഉണക്കമീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു മത്തി വറുത്ത, മത്തിക്കൊക്കെ നല്ല വിലയാണ്, എന്നാലും ഒരു മത്തി വറുത്തതും ഒക്കെ കൂട്ടി ഇത് കഴിക്കാനെ കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം കറി വെച്ചാലും അത് അമ്മച്ചി ഒന്ന് ലാസ്റ്റിലൊന്ന് ടേസ്റ്റ് നോക്കാതെ ഒരു മനസ്സമാധാനം ഉണ്ടാവത്തില്ല. അപ്പം അമ്മച്ചി ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ നമ്മുടെ പരിപ്പും തക്കാളിയും മുരിങ്ങയ്ക്കായും ഇല്ലേ അമ്മച്ചി? ചൂടാണേ, ഞാൻ പിടിച്ചോളാം. അമ്മച്ചി ടേസ്റ്റ് നോക്കിയാൽ മതി. ചൂടാണേ. എങ്ങനെയുണ്ടമ്മ?
കൊള്ളാം, നല്ല കറിയാ.
പറഞ്ഞു കൊടുക്ക്.
നല്ല നല്ല ചൂട് ചോറും കൂട്ടി ഉണ്ണാൻ നല്ല പറ്റിയ കറിയാ ആ കറിക്ക്.
ഇപ്പൊ ഈ മഴ സമയത്തൊക്കെ
ആ മഴ സമയത്ത് ചൂട് ചോറും കൂടെ വന്നെങ്കിൽ ഒന്ന് ഉരുട്ടായിരുന്നു.
അതിനെന്താ, ഇപ്പൊ തന്നെ ഉരുട്ടാലോ നമുക്ക്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
ആ, ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അമ്മച്ചിയുടെ രീതിയിലൊരു കറക്കിക്കുത്ത്
ഒരു കറക്കിക്കുത്ത് ആവശ്യമുണ്ടല്ലേ?
ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്യുക. അപ്പൊ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി വരും. അതുവരെയും ബൈ കൊടുക്കാം അമ്മച്ചി.
ബൈ.